നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ഇംഗ്ലീഷ് Premier League ഇൽ കരുത്തരുടെ പോരാട്ടമാണ്. അതായത് ഒന്നാം സ്ഥാനക്കാരായ ആഴ്സണലിന്റെ എതിരാളികൾ മൂന്നാം സ്ഥാനക്കാരായ മാഞ്ചസ്റ്റർ സിറ്റിയാണ്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ മൈതാനമായ ഇത്തിഹാദിൽ വെച്ചുകൊണ്ട് നാളെ രാത്രി ഇന്ത്യൻ സമയം 9 മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുക. ഇംഗ്ലീഷ് Premier League കിരീട പോരാട്ടത്തെ വളരെയധികം സ്വാധീനിക്കാവുന്ന ഒരു മത്സരം കൂടിയാണ് ഇത്. രണ്ട് മികച്ച പരിശീലകർ ഒരിക്കൽ കൂടി മുഖാമുഖം വരികയാണ്. മത്സരത്തിന് മുന്നേ Pep Guardiola യെ ആഴ്സണലിന്റെ പരിശീലകനായ മിഖേൽ Arteta ഇപ്പോൾ പ്രശംസിച്ചിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച പരിശീലകൻ അത് Pep Guardiola യാണ് എന്നാണ് Arteta പറഞ്ഞിട്ടുള്ളത്. നേരത്തെ പെപ്പിന്റെ അസിസ്റ്റന്റ് ആയിക്കൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള പരിശീലകൻ കൂടിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് അദ്ദേഹത്തോടുള്ള ഇഷ്ടത്തിന്റെയും അതുപോലെ തന്നെ ആരാധനയുടെയും കാര്യത്തിൽ യാതൊരുവിധ മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല. ലോകത്തെ ഏറ്റവും മികച്ച പരിശീലകൻ അത് പെപ്പാണ്. മാത്രമല്ല, ഞാൻ ഫുട്ബോളിൽ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഏറ്റവും തമാശക്കാരനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് പെപ്പ്. അത് എല്ലാ കാലവും അങ്ങനെ തന്നെ നിലനിൽക്കും. തീർച്ചയായും ഈ മത്സരത്തിന് വേണ്ടി ഞങ്ങൾ കൂടുതൽ കരുത്തരാവേണ്ടതുണ്ട്. ഇതാണ് ആഴ്സണലിന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ മൈതാനത്ത് വിജയിക്കുക എന്നുള്ളത് ഗണ്ണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എന്തെന്നാൽ ഇത്തിഹാദിൽ അവസാനമായി കളിച്ച 8 മത്സരങ്ങളിൽ ഒന്നിൽ പോലും വിജയിക്കാൻ ഗണ്ണേഴ്സിന് കഴിഞ്ഞിട്ടില്ല. 7 തവണയും അവർ പരാജയപ്പെടുകയായിരുന്നു. 2015 അവസാനമായി അവർ സിറ്റിയുടെ മൈതാനത്ത് വിജയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഏപ്രിലിൽ നടന്ന മത്സരത്തിൽ 1-നെതിരെ 4 ഗോളുകൾക്കാണ് ഈ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് Arsenal പരാജയപ്പെട്ടിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.